എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച സിപിഎം ഉപ്പുതറ ലോക്കൽ കമ്മിറ്റി ടൗണിൽ പ്രകടനം നടത്തി. സിപിഎം ഉപ്പുതറ ലോക്കൽ സെക്രട്ടറി കെ കലേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ഉൾപ്പെടെ വർദ്ധിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് പത്രികയിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചാണ് ഉപ്പുതറയിൽ സിപിഎം പ്രവർത്തകർ പ്രകടനം നടത്തിയത്. പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം വലിയപാലം ജംഗ്ഷൻ ചുറ്റി സമാപിച്ചു. സിപിഎം ഉപ്പുതറ ലോക്കൽ സെക്രട്ടറി കെ കലീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റവും മാതൃകപരമായി നമുക്ക് കാണാൻ സാധിക്കും. കേരളം എന്ന് പറയുന്നത് ഇപ്പോൾ ലോകത്ത് തന്നെ മാതൃകയായി മുന്നോട്ട് പോകുന്ന ഒരു കൊച്ചു കേരളമായി ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം നമുക്ക് കാണാൻ കഴിയുന്നു. റോഡ് മാർഗങ്ങൾ, ആശുപത്രി അടക്കം കേരളത്തിന്റെ സാധാരണപ്പെട്ട ജനങ്ങളുടെ സാഹചര്യത്തിൽ തന്നെ മുന്നേറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന തരത്തിലൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭരണം മുന്നോട്ട് പോകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കേരളത്തിലെമ്പാടും ക്ഷേമ പെൻഷനുകൾ, ക്ഷേമകാര്യങ്ങൾ ഉയർത്തിയ ഇടതുപക്ഷ ഗവൺമെന്റിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുഴുവൻ കേന്ദ്രങ്ങളിലും അഭിവാദ്യ സദസ്സുകളും പ്രകടനങ്ങളും നടത്തുകയാണ്.
G Shaji, M A Sunil, Christy C T, Shaji T, Vijesh P V, Roy Sunil തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.